ലംഘനം മറച്ചു വയ്ക്കുന്നവന് ശുഭം വരികയില്ല. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കും. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തോടെ ഏറ്റുപറയാം. തെറ്റ് പറ്റിപ്പോയി എന്ന് പറയാം. എന്നോട് ക്ഷമിക്കണമേ എന്ന് പറയാം. എന്നെ സഹായിക്കണമേ എന്ന് പറയാം. ലംഘനങ്ങളെ നമുക്ക് ഏറ്റുപറയാം. നമ്മളെല്ലാവരും മനുഷ്യരാണ്. തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതകളുണ്ട്. ദൈവത്തോട് ഏറ്റുപറയാം, ദൈവമേ എന്നോട് ക്ഷമിക്കണമേ. അങ്ങനെ ലംഘനങ്ങളെ മറച്ചു വയ്ക്കാതെ, ഒരു തെറ്റ് സംഭവിച്ച് കഴിഞ്ഞ് അങ്ങനെ ഒരു തെറ്റ് സംഭവിച്ചിട്ടില്ല എന്ന ഭാവേണ ദൈവസന്നിധിയിൽ നിൽക്കാതെ, സകലവും കാണുന്ന അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ തെറ്റുകൾ ഒന്ന് സമ്മതിച്ച്, ദൈവമേ എന്നോട് ക്ഷമിക്കണമേ, എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ, തിരുവെഴുത്ത് പറയുന്നു, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. നിങ്ങളുടെ പാപം അത് കടും ചുവപ്പായിരുന്നാലും ദൈവം അതിനെ ഹിമം പോലെ വെളുപ്പിക്കും. അത് രക്താംബരം പോലെ ചുവന്നിരുന്നാലും അത് പഞ്ഞി പോലെ ആയിത്തീരും. അത്രത്തോളം മനസ്സുണ്ട് ദൈവത്തിന്. ഒന്നടുത്തു വന്നാൽ, തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞാൽ നിന്നെ ചേർത്ത് പിടിക്കാൻ, ശുദ്ധീകരിക്കാൻ ദൈവത്തിന് മനസ്സുണ്ട്. എന്നാൽ ഇന്ന് പകൽ നാം തിരിച്ചറിയണം, ഏറ്റു പറഞ്ഞാൽ ദൈവം കരുണ കാണിക്കും. ഏറ്റു പറയുക മാത്രമല്ല, ഏറ്റു പറഞ്ഞ് ഉപേക്ഷിക്കുക കൂടി ചെയ്യണം. തെറ്റുകൾ സംഭവിക്കാം. എന്നാൽ തിരുവചനം ഇന്ന് പകൽ നമ്മോട് പറയുന്നു, ഇനി അതാവർത്തിക്കപ്പെടരുത്. ഇനി അങ്ങനെ ഒരു വഴിയിലൂടെ നാം സഞ്ചരിക്കരുത്. ഇനി അങ്ങനെ ദൈവത്തിന് ഇഷ്ടമല്ലാത്തൊരു പ്രവൃത്തി ജീവിതത്തിൽ വരാൻ അനുവദിക്കരുത്. ലംഘനം സംഭവിച്ചിട്ട് ഒരിക്കലും നാം അത് മറച്ചു വെക്കരുത്. ദൈവത്തിന് അത് ഇഷ്ടമല്ല. എന്താണ് ദൈവം പറയുന്നത്? ശുഭം വരികയില്ലെന്നാണ് പറയുന്നത്. ദൈവത്തിൻ്റെ ദാസനായ യോശുവയോട് ദൈവം പറഞ്ഞു, നീ ചെല്ലുന്നിടത്തൊക്കെയും ശുഭമായിരിക്കേണ്ടതിന്. ദൈവവചനം വിട്ട് മാറരുത്. ശുഭത നൽകുന്ന ദൈവം, ശുഭയാത്ര നൽകുന്ന ദൈവം നിങ്ങൾക്ക്, നിങ്ങളുടെ മക്കൾക്ക്, നിങ്ങളുടെ സർവ്വസമ്പത്തിനും ശുഭയാത്ര നൽകും. ദൈവത്തോട് പറയണം, ദൈവമേ എന്നോട് ക്ഷമിക്കണമേ. പ്രിയപ്പെട്ടവരെ, ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കണം. ഇനി ആ വഴിയിലൂടെ സഞ്ചരിക്കരുത്. ഇനി ആ വാക്ക് പറയരുത്. ഇനി ആ പ്രവൃത്തി ചെയ്യരുത്. ഇനി അങ്ങനെയുള്ള ചിന്തകൾ താലോലിക്കരുത്. ദൈവത്തിന് ഹിതകരമല്ലാത്ത വഴികളെ വിട്ടുമാറണം. തിരുവചനം പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. വിട്ടുമാറണം. മറച്ചു വയ്ക്കാതെ തുറന്നു പറയണം. ആ തെറ്റ് ഏറ്റുപറഞ്ഞ് ഉപേക്ഷിച്ചാൽ ദൈവം കരുണ കാണിക്കും, ദൈവം മനസ്സലിയും, നഷ്ടപ്പെട്ടതെല്ലാം മടക്കി തരും, കാലുകളെ ഉറപ്പിക്കും, അനുഗ്രഹത്തിൻ്റെ നന്മയുടെ വാതിലുകൾ തുറന്നു വയ്ക്കും. തലമുറ തലമുറയായി ആ നന്മ നിങ്ങൾ അനുഭവിക്കും. തെറ്റുകളെ ഏറ്റുപറയാം, ഉപേക്ഷിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.